മാവുങ്കാൽ കൊടവലം മോഹനം ഗുരുസന്നിധിയുടെ ഈ വർഷത്തെ സംഗീത പുരസ്കാരം മൃദംഗ വിദ്വാൻ കോഴിക്കോട് എൻ ഹരിക്ക്. 10,001 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് 11-ന് സമ്മാനിക്കും. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
പരമ്പരകൾ പുലർത്തിപ്പോന്ന വിശുദ്ധിയോടെ കർണാടക സംഗീതത്തെ തലമുറകളിലേക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യവുമായി സംഗീത പൂർണ്ണശ്രീ കാഞ്ഞങ്ങാട് ടി.പി. ശ്രീനിവാസന്റെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് രൂപീകരിച്ച ഗുരുസന്നിധിയാണ് മോഹനം. ശിഷ്യഗണങ്ങളുടെയും സംഗീതോപാസകരുടെയും കൂട്ടായ്മയിലുള്ള മോഹനം ഗുരുസന്നിധിയുടെ മൂന്നാമത് സംഗീത പുരസ്കാരമാണ് മൃദംഗ വിദ്വാൻ കോഴിക്കോട് എൻ ഹരിക്ക് നൽകുന്നത്. 10,001 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്ന പുരസ്കാരം മെയ് മാസം 11-ന് വൈകിട്ട് 3:30-ക്ക് മാവുങ്കാലിലെ ശ്രീരാമക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കുന്ന സാംസ്കാരിക സദസ്സിൽ വെച്ച് സമ്മാനിക്കും. പെരിയ ആലക്കോട്ടെ വിദ്യാപീഠം ഗോകുലം ഗോശാല സാരഥി വിഷ്ണുപ്രസാദ് ഹെബ്ബാർ പരിപാടിയുടെ ഉദ്ഘാടനവും അവാർഡ് സമർപ്പണവും നിർവഹിക്കുമെന്നും സംഘാടകർ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വാർഷികം മുതൽ എല്ലാ വർഷവും സംഗീതരംഗത്തെ സമഗ്ര സംഭാവനകളെ പുരസ്കരിച്ചുകൊണ്ട് ഒരാളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് ഗുരുസന്നിധി സംഗീത പുരസ്കാരം സമർപ്പിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ സദാശിവാചാര്യ, വൈക്കം വേണുഗോപാൽ സാർ തുടങ്ങിയവർക്ക് ഈ പുരസ്കാരം നമ്മൾ സമർപ്പിക്കുകയുണ്ടായി. ഈ വർഷം പ്രശസ്ത മൃദംഗ വിദ്വാൻ കോഴിക്കോട് എൻ ഹരിക്ക് ഈ ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമർപ്പിക്കും.
ഇതോടനുബന്ധിച്ച് വൈകുന്നേരം 4 മണിക്ക് സംഗീത കച്ചേരിയും ഉണ്ടാകും. മുന്നോടിയായി ഇതേ ദിവസം രാവിലെ 9 മണിക്ക് കൊടവലത്തെ മോഹനം ഗുരുസന്നിധിയിൽ ശ്രീ ത്യാഗരാജ ഘനരാഗ പഞ്ചരത്ന കീർത്തനാലാപനവും 10 മണിക്ക് ഗുരുസന്നിധി അംഗങ്ങളുടെ ശ്രീരാമ കീർത്തനാർച്ചനയും നടക്കും. വാർത്താ സമ്മേളനത്തിൽ ടി.പി. ശ്രീനിവാസൻ, പല്ലവനാരായണൻ, ടി നാരായണൻ വാഴക്കോട്, രാജേഷ് തൃക്കരിപ്പൂർ, ശാലിനി കമലാക്ഷൻ, പ്രീതി സി നായർ, ബാലാമണി തമ്പാൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.